Akhil Marar അങ്ങനെ ജയിലിലേക്ക് എന്ന് പറഞ്ഞ് കുറേ ന്യൂസുകളിലൊക്കെ കണ്ടു. ശരിക്കും പറഞ്ഞാൽ 2 ദിവസം ജയിലിൽ പോയി കിടക്കാനുള്ള പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. 2 ദിവസമല്ല, കുറച്ചധികം ദിവസം ജയിലിൽ പോയി കിടക്കാനുള്ള പണി ഓൾറെഡി പുള്ളി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ബലൂചിസ്ഥാൻ ആർമിക്ക്, അതായത് പാകിസ്ഥാനിലുള്ള ബലൂചിസ്ഥാൻ ലിബറേഷന് ഇന്ത്യയാണ് പണം മുടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിവാദപരമായിട്ടുള്ള സംസാരമൊക്കെ പുള്ളി നടത്തിയിരുന്നു. അപ്പോൾ പിന്നീട് പുള്ളിക്ക് അതിൻ്റെ തെറ്റ് മനസ്സിലായി. പക്ഷേ പുള്ളി അതങ്ങ് അംഗീകരിക്കുന്നില്ല. പുള്ളി പറയുന്നുണ്ട്, എൻ്റെ വായിൽ നിന്ന് വീണുപോയി, പക്ഷേ ഞാൻ തെറ്റൊന്നും പറഞ്ഞിട്ടില്ല. കൊള്ളാം, എന്താണെങ്കിലും റിയാസിനേക്കാളും വലിയ ആളായിട്ടുണ്ട് ഇപ്പം Akhil Marar. ഈ ബിഗ് ബോസിൽ പോയി വന്ന ആൾക്കാരുടെ ബുദ്ധിയും ബോധമൊക്കെ പോവോ എനിക്കറിയില്ല. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Akhil Mararനെ ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു. അതായത് ബിഗ് ബോസിൽ പോയ സമയത്ത് എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷെ പിന്നീട് പുള്ളീനെ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാൻ പുള്ളിക്ക് അനുകൂലമായി വീഡിയോസൊക്കെ ചെയ്തു. പക്ഷേ പുള്ളി ഇപ്പോൾ വീണ്ടും കുറേ പൊട്ടത്തരങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ തോന്നുന്ന പൊട്ടത്തരങ്ങൾ മൊത്തം വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട് വീഡിയോയിൽ കൂടെ. അപ്പോൾ പുള്ളി തന്നെ പറയുന്നുണ്ട്, ബലൂചിസ്ഥാൻ ആർമിക്ക് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ് പണം മുടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും വീട്ടിൽ പറയുന്ന കാര്യം ഞാൻ പരസ്യമായി പറഞ്ഞെന്നേ ഉള്ളൂ. അത് തന്നെയല്ലേ മണ്ട പ്രശ്നം. അയ്യോ സോറി കേട്ടോ, ഞാൻ അങ്ങനത്തെ വാക്ക് ഉപയോഗിക്കില്ല. അത് തന്നെയല്ലേ Akhil Mararെ പ്രശ്നം. നമ്മളൊക്കെ വീട്ടിൽ ഇപ്പം Akhil Marar പോയിട്ട് Akhil Mararൻ്റെ ഭാര്യേനോടോ കൊച്ചിനോടോ പറഞ്ഞു കഴിഞ്ഞാൽ വിഷയമില്ല. ഇത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പം ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന പോലെയുള്ളൊരു സംഘടനയ്ക്ക് പണം മുടക്കുക എന്ന് പറയുമ്പം എന്താണ് ഈ പറയുന്നത്? ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യനെ കുറ്റം പറയുന്നതിന് തുല്യമല്ലേ? അപ്പോൾ Akhil Marar പറയും, പണ്ട് ഞാൻ ഇന്ത്യനെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ട്, അതാരും കേട്ടിട്ടില്ലേ? ഇന്ത്യക്ക് നല്ല കാലം വരുമ്പം ഇന്ത്യനെ കുറിച്ച് നല്ലത് പറയുകയും ഇന്ത്യ ഭയങ്കരമായൊരു ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പം ഇന്ത്യനെ കുറ്റം പറയുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ അധപതനം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്തല്ലേ ഇന്ത്യനെ ചേർത്ത് പിടിക്കണ്ടേ? അതിനുശേഷം Akhil Marar പറയുന്ന വലിയൊരു ഇതുണ്ട്, അമേരിക്കയാണ് ഈ മൂന്നാം കക്ഷിയായി നിന്ന് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള പ്രശ്നം ഒത്തുതീർത്തത് എന്ന് ട്രംപ് പറഞ്ഞപ്പം നമ്മുടെ പ്രധാനമന്ത്രി മോദി എന്താണ് മിണ്ടാതിരുന്നത്? ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നത് പോലെയോ Akhil Marar video ഇടുന്നത് പോലെയോ അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും വീഡിയോ ഇടുന്നത് പോലെയോ ഒരു പ്രശ്നം നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ വന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി അതിന് ഉത്തരം കൊടുക്കണമെന്ന് പറയുന്നത് എന്താണിത്? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വേറെ ഒരു പണിയില്ലേ? എനിക്കതിൻ്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നു, കഴിഞ്ഞ ദിവസം വന്ന് വളരെ വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു. ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ വിളിച്ച് കരഞ്ഞ് കാല് പിടിച്ചതുകൊണ്ടാണ് ഈ വെടിനിർത്തലിന് സമ്മതിച്ചതും ഇവിടം കൊണ്ട് ഇന്ത്യ അവസാനിപ്പിച്ചതും.
അതിനുശേഷം akhilmarar കുറേ പേരൊക്കെ അനുകൂലിക്കുന്നുണ്ട്, കുറേ എണ്ണത്തിന് കുറ്റം പറയുന്നുണ്ട്. അങ്ങനെ akhilmararുടെ കാര്യം ഇങ്ങനെ പോകുമ്പോഴാണ് ആരെ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തത്. അപ്പം akhilmarar ഇപ്പോഴും തളർന്നിട്ടില്ല. പുള്ളി പറയുന്നതിന് കേസ് ജയിൽ ഇതൊന്നൊരു വിഷയമില്ലാത്ത കാര്യം എന്നാണ് പുള്ളി പറയുന്നത്. പിന്നെ പുള്ളിനെ രാജ്യദ്രോഹി എന്ന് വിളിക്കുന്ന കുറേ പേരുണ്ട്. അപ്പം മറ്റേ വീഡിയോ ഒക്കെ കളഞ്ഞ കേട്ടോ പുള്ളി, ബലൂചിസ്ഥാൻ ആർമിക്ക് ഇന്ത്യ പൈസ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ വീഡിയോ ഒക്കെ പുള്ളി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നാണ് തോന്നണം. ഇപ്പം കയറി നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്ന മനുഷ്യൻ എന്തിനാണ് വീഡിയോ കളഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. അപ്പം എന്താണെങ്കിലും ഇപ്പോഴും ഫേസ്ബുക്കിൽ വീഡിയോ ഇങ്ങനെ വാരിക്കൂട്ടി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് നാൾ റിയാസ് ആയിരുന്നു എയറിൽ, ഇപ്പോൾ കുറച്ച് നാളായിട്ട് akhilmararാണ് എയറിൽ. ഇനി അടുത്തത് ആരാണ് എയറിൽ പോകുന്നത് എന്നറിയത്തില്ല. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു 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 ലോജിക്ക് വെച്ച് സംസാരിക്കുക. അല്ലാതെ akhilmarar പറയുന്നത് പോലെ ട്രംപ് അങ്ങനെ പറഞ്ഞപ്പം പ്രധാനമന്ത്രി എന്തുകൊണ്ടും മിണ്ടാതിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളെപ്പോലെയുള്ളവർ എന്തെങ്കിലും കേട്ട് അപ്പം മൊബൈലെടുത്ത് വീഡിയോ ചെയ്യുന്നത് പോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇതെന്തെങ്കിലും കേട്ട് അപ്പം തന്നെ ഇതിന് മറുപടി പറയാൻ നിൽക്കുന്നതല്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, രണ്ട് പ്രധാനമന്ത്രിമാർ, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അപ്പം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ, അപ്പോൾ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ അവിടുത്തെ ആഭ്യന്തരമന്ത്രി വന്ന് പറഞ്ഞത് അല്ലെങ്കിൽ 30 വർഷമായിട്ട് ഞങ്ങൾ തീവ്രവാദികൾക്ക് പാലുകൂട്ടി അവരെ വളർത്തുകയാണെന്ന് പറയുന്നത് പൊട്ടത്തരയിന് വിളിച്ചു പറയുന്നത് പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വന്നിട്ട് അത്തരത്തിലുള്ള എന്തെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്ത് കാര്യമാണെങ്കിലും വായി തോന്നുന്നത് വിളിച്ചു പറയാൻ പറ്റുമോ? അതിന് അതിൻ്റേതായ തെളിവുകൾ വേണം, അതിൻ്റേതായ കാരണങ്ങൾ വേണം, അതിൻ്റേതായ രീതിയിൽ വിവരിക്കണം. അപ്പം അതിൻ്റേതായ രീതിയിൽ ഒന്നോ രണ്ടോ ദിവസം സമയമെടുക്കും. ആ സമയം ഇന്ത്യൻ പ്രധാനമന്ത്രി എടുത്തിട്ടുള്ളൂ. അപ്പം അതിൻ്റെ പേരിൽ വന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്ന് പറഞ്ഞ് വന്ന് ചോദിച്ചത് കാര്യമില്ല. അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റിനെ വെല്ലുവിളിച്ചു, അതുകൊണ്ട് ഇക്കാലത്ത് അങ്ങനെ വെല്ലുവിളിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സാഹചര്യമോ അതിൻ്റെ ഒരു കാര്യമോ ഇവിടെ ഇല്ല. പിന്നെ എന്തിനാണ് ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്? എന്നാണെങ്കിലും കൊള്ളാം. അപ്പോൾ ഈ വീഡിയോ ഇടുമ്പം ഞാൻ മിക്കവാറും ഒരു സംഖ്യയായിട്ടായിരിക്കും എന്നെ എല്ലാവരും കാണുക. സാരമില്ല, കാണേണ്ടവർ കാണുക. ഞാൻ akhilmararിനെതിരെയായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. കാരണം അത്തരത്തിലുള്ള പൊട്ടത്തരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെ എതിരെ വീഡിയോ ചെയ്തിരിക്കും? വളരെ നല്ല കാര്യം പറഞ്ഞുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്, പെട്ടെന്ന് എന്തോ പറ്റി, സാരമില്ല.